ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം അധ്യായം നാല് ശ്ലോകം മുപ്പത്തിയെട്ട്. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത്തെ തൽസ്വയം യോഗസംസിദ്ധഃ കാലേനാത്മനി വിന്ദതി. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത്തെ തൽസ്വയം യോഗസംസിദ്ധഃ കാലേനാത്മനി വിന്ദതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിൻ്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. ഭാവാർത്ഥം: അതീന്ദ്രിയ ജ്ഞാനമെന്ന് പറയുമ്പോൾ ആധ്യാത്മികമായ അറിവ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ അറിവിനേക്കാൾ മഹത്തായോ വിശുദ്ധമായോ ഒന്നും തന്നെയില്ല. മനുഷ്യന് ബന്ധകാരണം അജ്ഞാനമത്രേ, മുക്തിക്ക് ഹേതു ജ്ഞാനവും. ഭക്തിഭരിതമായ സേവനത്തിൻ്റെ പരിപക്വ ഫലമാണ് ഈ ജ്ഞാനം. അത് സിദ്ധിച്ചവന് സമാധാനം തേടി അലയേണ്ടി വരില്ല. ശാന്തി തന്നിൽ തന്നെ അനുഭവപ്പെടും. ഈ ശാന്തിയും ജ്ഞാനവും കൃഷ്ണാവബോധത്തിലെത്തിക്കുന്നു. ഇതാണ് ഭഗവത്ഗീതയുടെ പരമമായ സന്ദേശം. ഹരേ കൃഷ്ണ. രാധേ രാധേ.